ടൈപ്പ് 1 കുട്ടികളുടെപ്രശ്നങ്ങൾസർക്കാർതലത്തിൽ എത്തിക്കാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുമെന്ന് സ്പീക്കർ എഎൻഷംസീർ. ഡയമണ്ട് ഹെൽത്ത് കെയറും ടൈപ്പ് 1 ഡയബറ്റിക് വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ടൈപ്പ് 1 കുട്ടികളുടെ പ്രമേഹദിന ബോധവൽക്കരണവും ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ടൈപ്പ് 1 കുട്ടികളുടെപ്രശ്നങ്ങൾസർക്കാർതലത്തിലെത്തിക്കാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുമെന്ന് സ്പീക്കർ എഎൻഷംസീർ. ഡയമണ്ട് ഹെൽത്ത് കെയറും ടൈപ്പ് 1 ഡയബറ്റിക് വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ടൈപ്പ് 1 കുട്ടികളുടെ പ്രമേഹദിന ബോധവൽക്കരണവും ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് ഇതിനകത്ത് വാർ ഫ്രണ്ടിൽ ജയിക്കലാണ്. ഡയറ്റിനെ കുറിച്ച് സൂചിപ്പിച്ചു, ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് പറഞ്ഞു. ഇതിനോട് അഡാപ്റ്റ് ചെയ്ത് ജീവിക്കലാണ് കുട്ടികൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട മാർഗം. അപ്പം അതിന് നിങ്ങൾ കുട്ടികളെ എക്യുപ്ഡ് ആക്കുക. ആ എക്യുപ്ഡ് ആക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനകത്ത് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. രണ്ടാമത്തെ ഭാഗം ഞാൻ ചെയ്യേണ്ട കാര്യമാണ് അഫ്രോസ് ഇവിടെ സൂചിപ്പിച്ചത്. അത് ഡിസബിലിറ്റിയിൽ ഇവരെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ എടുക്കാതിരുന്നത് എനിക്കറിയില്ല. ഡിസിഷൻ എടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിനകത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമേ എനിക്ക് പറ്റൂ. ഏതായാലും ഇവിടെ സൊസൈറ്റിക്ക് രൂപപ്പെടുത്തു, ഡയബറ്റിക് വെൽഫെയർ സൊസൈറ്റി കേരള. എന്തുകൊണ്ടാണ് ഇക്കാലം അത്രയും ഇവരതൊരു മൂവ്മെന്റായി കൊണ്ടുവരാത്തത്? ഇതിലെ ഗവൺമെൻറ്റൊക്കെ വളരെ പോസിറ്റീവായിരിക്കും. ഇവരുടെയും ഒരു വൈകല്യമാണിത്. കൃത്യമായി ഉൽപ്പാദിപ്പിക്കാതെ ഇവരുടെ ഷുഗർ രോഗികൾ ഷുഗർ അസുഖത്തിന് അടിമപ്പെടുന്നത് അതൊരു ഡിസബിലിറ്റിയാണ്. അവരെ ആ നിലയിലേക്ക് പ്രാപ്തമാക്കാൻ നമുക്കൊരു ജോയിന്റ് എഫേർട്ട് നടത്താം. ഡിസബിലിറ്റിക്കകത്ത് ഉൾപ്പെടുത്താം. അതിന് ഞാൻ പറഞ്ഞ സാധിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു മൂവ്മെന്റ് വരണം. നിങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കാണണോ? സംവിധാനമാക്കി തരാം. ആരോഗ്യമന്ത്രിയെ കാണണോ? സംവിധാനമാക്കി തരാം. ഇതെല്ലാം വന്ന് പാസ്സാക്കേണ്ട നമ്മുടെ അടുത്താണ്. അങ്ങനെ പാസ്സാക്കാൻ വേണ്ടി നിയമം വരുമ്പം അത് എൻ്റെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം അതിന് ഗവൺമെൻറ് ശ്രദ്ധയിൽ വിഷയം കൊടുക്കണം. ഡിസബിലിറ്റി വന്നാൽ കുറേ ഗുണമൊക്കെ ഉണ്ട്. പ്രിവിലേജ് ഒക്കെ കുട്ടികൾക്ക് കിട്ടും. ഇവരിപ്പോൾ ഗവൺമെൻറ് സർവീസിലേക്ക് വരാൻ പറ്റും, പരീക്ഷയിൽ പ്രിവിലേജ് കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും. അപ്പം അതിന് ഇത് ഡിസബിലിറ്റിയിലേക്ക് ഉൾപ്പെടുത്താൻ നിങ്ങളുടെ ഭാഗത്ത് സീരിയസ് ആയ എഫേർട്ട് ഉണ്ടാവണം. അതിന് ഈ സൊസൈറ്റി വിചാരിച്ചാൽ സാധിക്കും. സൊസൈറ്റിക്കൊപ്പം അഫ്രോസിനെ പോലുള്ള ആളുകൾ, ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റി, ഒപ്പം പാരൻസ്, ഒരു ജോയിൻറ്റ് എഫേർട്ടിലൂടെ മാത്രമേ സാധിക്കൂ. അതിനായാലും ഞാൻ എല്ലാ തരത്തിലും പിന്തുണക്കുമെന്ന് മാത്രം പറഞ്ഞ്
വടകര ഐഎംഎ ഹാളിൽ നടന്ന പരിപാടിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഷാന വിജേഷ്, അബ്ദുൽ ജലീൽ, മുനീർ K K., doctor Muhammad Mullakkas, M Muraleedharan, P P. Rajan, ward councillor Afsal, Sajimon, Vijesh തുടങ്ങിയവർ സംസാരിച്ചു. ഇസ്പാഡ് ഹീറോ 2024 വിന്നർ അവാർഡ് കരസ്ഥമാക്കിയ ലക്ഷ്മി നാരായണ വരിമുതുകുവിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം ടൈപ്പ് 1 മേഖലയിൽ ഡയമണ്ട് ഹെൽത്ത് കെയർ നൽകിയ സംഭാവനകളെ മുൻനിർത്തിക്കൊണ്ട് Type 1 Diabetic Welfare Society ആദരവും നൽകി. പരിപാടിയിൽ doctor Muhammad Afroz, T.P. Javed and team, Nitin Balakrishnan, ആനന്ദം ചന്ദ്രൻ എന്നിവർ ക്ലാസുകൾ എടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.